മീഡിയയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകൾ അവർ പുറത്താകും. കോൺഗ്രസ് പാർട്ടിക്ക് എതിരായി കോൺഗ്രസിനകത്ത് നിന്ന് സംസാരിക്കുന്ന ഒരുത്തനും കോൺഗ്രസിനോട് കൂറോ വിധേയത്വമോ പ്രതിബദ്ധതയോ ഉള്ളവനല്ല. അവൻ ശത്രുക്കളുടെ കയ്യിലെ ആയുധമാണ്. കോൺഗ്രസ് നേതാക്കന്മാരെടുക്കുന്ന നിലപാട്, ആ നിലപാടിനെ റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും തോൽപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. ആ പരിപ്പ് കോൺഗ്രസിനകത്ത് വേവില്ല.
ഈ കോൺഗ്രസിലുള്ള നേതാക്കളെ
ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അത്തരം ഈ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ഇത്തരം പുഴുക്കുത്തുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഗ്രൂപ്പ് പുനഃസംഘടിക്കുന്നതോടുകൂടി ആരൊക്കെയാണോ പുറത്തു പോകുന്നത് അവരൊക്കെ തന്നെയാണ് കോൺഗ്രസിന് വിരുദ്ധമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് വാർത്തകൾ കൊടുത്തതെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമാകും.
ഈ കോൺഗ്രസിലെ നേതാക്കൾക്കെതിരെ തന്നെയാണോ ഇത്തരത്തിൽ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണോ, അതായത് തങ്ങൾക്ക് അനാവശ്യമായ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള
കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയായിരുന്നു ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ. അത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇതിനകത്ത് നിന്ന് ഈ പാർട്ടിയുടെ തായ്വേരുകൾ അറുത്തുമുറിക്കാൻ ശ്രമിക്കുന്ന അത്തരം പ്രവണതകളെ ഉന്മൂലനം ചെയ്യാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം within a couple of days we are going to implement.